നമസ്കാരം, MS media 4 ന്യൂസിലേക്ക് സ്വാഗതം. SSLC, +2 ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും LSS, USS, NMMS scholarship നേടിയ വിദ്യാർത്ഥികളെയും SFI Chemmaniyode local committee ആദരിച്ചു. SFI local secretary Shyamjith സ്വാഗതവും ലോക്കൽ കമ്മിറ്റി പ്രസിഡന്റ് നിഷാന്ത് അധ്യക്ഷതയും വഹിച്ച യോഗത്തിൽ SFI സംസ്ഥാന പ്രസിഡന്റ് സഖാവ് അനുശ്രീ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ശേഷം നമ്മൾ മുന്നോട്ടേക്ക് വന്നിട്ടുള്ളത് ഈ ജില്ലയിലെ മുഴുവൻ ലോക്കലിലെയും മിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന സദസ്സുകൾ സംഘടിപ്പിക്കുക എന്ന മനോഹരമായിട്ടുള്ള പരിപാടിയാണ് ഏകദേശം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ ജില്ലയിലെ പല മേഖലയിലും ആരംഭിച്ചിട്ടുള്ളത്. ഇന്ന് ഈ ലോക്കലിനകത്ത് SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കകത്തും A+ വാങ്ങിയിട്ടുള്ള മിടുക്കരായിട്ടുള്ള നാടിന്റെ അഭിമാനമായിട്ടുള്ള വിദ്യാർത്ഥികളെ SFI എന്ന സംഘടന ഈ നാടിനകത്ത് അനുമോദിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു സദസ്സ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രതികൂലമായിട്ടുള്ളൊരു സാഹചര്യം നമ്മുടെ മുന്നിലുണ്ട്. വളരെ കുറച്ച് സമയം മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഈ നാട്ടുകാരും ഞങ്ങൾ SFIയുടെ പ്രവർത്തകരും ഒരുമിച്ചിരുന്ന് ഈ വേദിയുടെ ഭാഗമാകുന്നത്. നിങ്ങൾ നോക്കൂ, ഒരു പരീക്ഷയുടെ ഫലം പ്രഖ്യാപിച്ച് ഇനി ഇതാ പ്ലസ് വണ്ണിലേക്കുള്ള അല്ലെങ്കിൽ മറ്റു കോളേജിലേക്കുള്ള അഡ്മിഷൻ പ്രവർത്തനങ്ങളും അതുമായി ബന്ധപ്പെട്ട നിരവധിയായിട്ട് ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനങ്ങളും ഒക്കെ ആയിട്ട് SFI ഇതിന്റെ തുടർന്ന് പ്രവർത്തനത്തിലേക്കൊക്കെ കടന്നു പോയിട്ടുണ്ട്. നിങ്ങൾ ഈ നാടിനകത്തുള്ള സംഘടനയുടെ പ്രവർത്തനങ്ങളൊക്കെയും കാണുകയും അതൊക്കെ പരിശോധിക്കുകയും ചെയ്യുന്ന നാട്ടുകാരാണ് എന്ന് വിശ്വസിക്കുകയാണ്. വളരെ അഭിമാനത്തോടു കൂടിയിട്ട് ഇങ്ങനൊരു പരിപാടിയുടെ ഭാഗമാകുമ്പോൾ ചെറിയ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുക എന്നത് മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഞാൻ പറഞ്ഞു, SSLC +2 result പ്രഖ്യാപിക്കുന്ന അന്നത്തെ വൈകുന്നേരം SFI ഔദ്യോഗികമായിട്ട് നവമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ച പോസ്റ്ററിലെ വാചകം ഇങ്ങനെയായിരുന്നു. ആ വാചകം പറയുന്നത്, ഇന്നിവിടെ അനുമോദനം ഏറ്റുവാങ്ങാൻ വന്നിട്ടുള്ളത് മുഴുവൻ വിഷയങ്ങളിലും A+ വാങ്ങിയ കുട്ടികളാണ്. ഈ കുട്ടികൾക്കപ്പുറത്തേക്ക് റിസൾട്ട് പ്രഖ്യാപിച്ച അന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനം, കേരളത്തിനകത്തുള്ള ഏറ്റവും കരുത്താർന്ന സമര പോരാട്ടത്തിന്റെ കേന്ദ്രമായ SFI result പ്രഖ്യാപിച്ചതിന്റെ വൈകുന്നേരം ഒരു പോസ്റ്ററിലൂടെ നമ്മുടെ നാടിനകത്തുള്ള ജനങ്ങളോട് സംവദിച്ചത് ഇങ്ങനെയാണ്: ഇന്ന് ഫലമറിഞ്ഞ, റിസൾട്ട് അറിഞ്ഞ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ആവേശത്തോടു കൂടിയുള്ള അഭിനന്ദനങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ഭാവി ജീവിതത്തിന് ആശംസകൾ എന്നായിരുന്നു ആ പോസ്റ്ററിന്റെ വാചകം.
ഏരിയ സെക്രട്ടറി ഗോകുൽ ആശംസകൾ അറിയിക്കുകയും വൈസ് പ്രസിഡന്റ് ഗീതു നന്ദിയും പറഞ്ഞു. യോഗത്തിൽ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Chemmaniyode.